നമസ്കാരം. ജമ്മുവിലും പഞ്ചാബിലും പാകിസ്ഥാൻ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങൾ ഒറ്റയടിക്ക് തകർത്ത് ഇന്ത്യ. രണ്ട് ജെ എഫ് പതിനേഴ് യുദ്ധവിമാനങ്ങൾ, ഒരു എഫ് പതിനാറ് യുദ്ധവിമാനം എന്നിവയാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയത്. ഉധംപൂരിൽ നടന്ന പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങളും ഇന്ത്യ പരാജയപ്പെടുത്തി. പൂഞ്ചിലേക്ക് പാകിസ്ഥാൻ അയച്ച രണ്ട് കാമികാസെ ഡ്രോണുകളും ഇന്ത്യ നിഷ്പ്രഭമാക്കി. അഗ്നൂറിൽ ഒരു ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തി. നിരവധി പാക് മിസൈലുകളും റോക്കറ്റുകളും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. ജമ്മു സിവിൽ വിമാനത്താവളം, സാംബെ, ആർ എസ് പുര, അർണിയ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്ക് എട്ട് മിസൈലുകളാണ് പാകിസ്ഥാൻ തൊടുത്തുവിട്ടത്. ഇന്ത്യയുടെ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഈ മിസൈലുകളെ നിഷ്പ്രഭമാക്കിയത്. യുദ്ധവിമാനങ്ങൾ തകർത്ത കാര്യം പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പൊക്രാനിൽ പാകിസ്ഥാൻ അയച്ച മിസൈലുകളും ഇന്ത്യയുടെ എസ് നാനൂറ് തകർത്തു. അതേസമയം വ്യോമാക്രമണത്തിൽ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ ചാവേറാക്രമണവുമായി പാകിസ്ഥാൻ രംഗത്തേക്ക് വന്നു.